ഇപ്പോൾ ആ പേര് പറഞ്ഞിരിക്കുന്നു. എല്ലാവരും കൂടി വിൻസിയുടെ പുറത്ത് കയറുകയായിരുന്നു. ഈ അഭിപ്രായം വന്നതിന് ശേഷം ഇങ്ങനെ പറയേണ്ടത് ശരിയാണോ, സിനിമ ഇല്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഈ പറയുന്നത്? അങ്ങനെയല്ല, ആ സ്ത്രീ, ആ ഒരു നടി എന്ന നിലയിൽ അവർ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരെ കരിയറിൻ്റെ പീക്കിലൊക്കെ നിൽക്കുമ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിടുന്നത്. സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് വിൻസിക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. നടൻ അന്ന് ഈ vincy പറഞ്ഞത് എന്താണ് എന്നുകൂടി നമുക്ക് ഒരിക്കൽ കൂടി ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം. ഇപ്പോൾ അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, സിനിമാ സൂത്രവാക്യം, ആ സൂത്രവാക്യം സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നു. ഇനിയിപ്പോൾ എക്സൈസിന് കേസെടുക്കാൻ കഴിയുമല്ലോ അല്ലേ അർജുൻ മട്ടന്നൂർ? കാരണം പേര് വന്നു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ എക്സൈസിന് ഈ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാം. ഷൈൻ ടോം ചാക്കോയെ വിളിക്കാം, ചോദ്യം ചെയ്യാം അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ഇതിലെ പോലീസിനടക്കം ഇനി നടപടിയിലേക്ക് കടക്കാൻ കഴിയും. പ്രത്യേകിച്ച് ICCക്ക് അടക്കം പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല സിനിമാ സംഘടനകൾക്കും രേഖാമൂലം തന്നെ നടി vincy aloshious പരാതി നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് സൂത്രവാക്യം എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. യൂജിൻ ജോസ് ചിറമേൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. ഒരു തെലുങ്ക് നിർമ്മാണ കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിക്കുകയും ചെയ്തത്. ഈ ചിത്രത്തിനിടയിലാണ് തനിക്ക് ഇത്തരം അനുഭവം ഉണ്ടായത് എന്നതാണ് ഇപ്പോൾ vincy aloshious പറയുന്നത്. സ്വാഭാവികമായും പരാതി ലഭിച്ച പശ്ചാത്തലത്തിൽ ആ പരാതി പോലീസിന് കൈമാറാനാണ് സാധ്യത. ഇതിൽ പ്രത്യേകിച്ച് ലഹരി ഉപയോഗിച്ചു എന്ന പരാതിയുണ്ട്. അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗിച്ച ശേഷം തന്നോട് മോശമായി പെരുമാറിയെന്ന പരാതിയുണ്ട്. ഈ പരാതിയിലൊക്കെ തന്നെ ഏതൊക്കെ വകുപ്പുകൾ ചേർക്കാൻ കഴിയും എന്നൊക്കെ തന്നെ പോലീസ് ആലോചിക്കും. അതിനുശേഷം ആ നടപടിയിലേക്ക് കടക്കുകയും ചെയ്യും. നമുക്കറിയാം, നേരത്തെ തന്നെ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ വന്നിരുന്നു, കേസുകൾ വന്നിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഈ കൊക്കൈൻ കേസിൽ പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെട്ടു. അതിനുശേഷവും പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മലയാളത്തിലെ ഒരു പ്രമുഖ നടിയായ vincy aloshious ഇത്തരത്തിൽ സിനിമാ സെറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ പേര് വെളിപ്പെടുത്താൻ vincy തയ്യാറായിരുന്നില്ല. പക്ഷേ സിനിമാ സംഘടനകളൊക്കെ തന്നെ യോഗം ചേരുകയും അതിന് പിന്നാലെ vincy അലോഷ്യസിനെ നേരിട്ട് വിളിക്കുകയും ചെയ്തു, പരാതി നൽകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല സിനിമ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ കൃത്യമായി പരിശോധന നടക്കുന്നില്ല എന്നൊരാക്ഷേപം വലിയ തോതിൽ ഉയരുന്നുണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെയാണ് നേരത്തെ പോലീസിനെ സമീപിക്കുകയും ഇത്തരത്തിൽ ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ മാറിയിട്ടുണ്ട് എന്നറിയിക്കുകയും പരിശോധന വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഫിലിം ചേംബറും സമാനമായ നിലപാട് ഒരു ഘട്ടത്തിൽ സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
ഞാൻ അർജുൻ മട്ടന്നൂർ എന്താണ് vincy aloshious പറഞ്ഞതെന്ന് കേൾക്കാത്ത പ്രേക്ഷകർക്കായി ഒരിക്കൽ കൂടി vincy aloshious പറഞ്ഞത് കേൾപ്പിച്ച് ഞാൻ അർജുൻ മട്ടന്നൂരിലേക്ക് തിരിച്ചു വരാം.
അതിന് പിന്നാലെയാണ് ഇത്തരമൊരു ആരോപണം വന്നത്.
ഇപ്പോഴും ഈ നടന് സിനിമകൾ കിട്ടുന്നു എന്നുള്ളതാണ്. അതും സൂപ്പർ സ്റ്റാറുകളുടെ അടക്കമുള്ള സിനിമകളിൽ ഇയാൾ അഭിനയിക്കുന്നു. അയാൾ അഭിനയിക്കുന്നതിൽ ഇത്തരം ലഹരി ഉപയോഗം ഇയാൾ നടത്തുന്നു എന്നുള്ള ഒരു പരാതി വരുമ്പോൾ ഇതാദ്യമായിട്ടല്ലല്ലോ ഈ പരാതി വരുന്നത്. നേരത്തെ ഈ ഷൈൻ ടോം ചാക്കോയെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടുന്ന സമയത്തും ഇതേപോലെ ഒരു കേസ് ഉണ്ടായിരുന്നില്ലേ? കേസ് പിന്നീട് പ്രോസിക്യൂഷന് തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാത്തതുകൊണ്ടും അതിൽ പ്രാഥമികമായ തെളിവുകൾ പോലും ഷൈൻ അന്ന് കൊക്കൈൻ ഉപയോഗിച്ചോ ഇല്ലയോ എന്നതുപോലും തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഷൈനെ കുറ്റവിമുക്തനാക്കിയത്. അതിൽ തെളിവുകളുടെ അഭാവമുണ്ടെന്ന് കോടതിയുടെ രൂക്ഷമായ വിമർശനവും വന്നിരുന്നു. ഈ സാഹചര്യത്തിലൊക്കെ ഷൈൻ സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതറിയാമായിരുന്ന സിനിമാ പ്രവർത്തകർ എന്തുകൊണ്ട് വിലക്കിയില്ല, എന്തുകൊണ്ട് ഷൈനുമായി സിനിമ ചെയ്യുന്നില്ല എന്ന നിലപാട് എന്തുകൊണ്ട് മുതിർന്ന താരങ്ങളടക്കം എടുത്തില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതൊരു ചെറിയ കളിയല്ല.